നമുക്ക് ചുറ്റുമുണ്ട് കണ്ണുനീരിന്റെ കൈപ്പറഞ്ഞ നിരവധി ജീവിതങ്ങൾ. ചേരാം ശാന്തിഭവന്റെ നന്മയ്ക്കൊപ്പം. ഉള്ളതിൽ നിന്നിത്തിരി സഹായം നൽകാം കണ്ണീരുമായ്ക്കാനായി. Shanthibhavan Palliative Hospital, the first palliative hospital in India.
സ്നേഹമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഫ്രൈഡേ ലൈവിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വൃദ്ധർ, കിടപ്പ് രോഗികൾ, മരണാസന്നർ എന്നിവർക്ക് വേണ്ടി 2016 മുതൽ തൃശ്ശൂർ ജില്ലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ, അതിൻ്റെ ഡയാലിസിസ് വിഭാഗത്തിൽ നിന്നാണ് ഞാൻ ഈ ലൈവ് ചെയ്യുന്നത്. ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെ സേവന പ്രവർത്തനങ്ങൾ സൗജന്യമായി നിലനിർത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ എല്ലാ മനുഷ്യ സ്നേഹികളോടും ശാന്തിഭവൻ ഈ അവസരത്തിൽ നന്ദിയും സ്നേഹവും രേഖപ്പെടുത്തുക. കഴിഞ്ഞ സാമ്പത്തിക വർഷം ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ ഭാഗത്തു നിന്നും ഇവിടേക്ക് എത്തിയ കിടപ്പ് രോഗികൾക്ക് സൗജന്യ സാന്ത്വന ആശുപത്രി പരിചരണം ഒരുക്കാൻ ശാന്തിഭവന് കഴിഞ്ഞതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാ ഗുണകാംക്ഷികളോടും പ്രത്യേകം ഞാൻ നന്ദി പറയുന്നു. ഒപ്പം എല്ലാ പ്രൊഫഷണൽ ടീം അംഗങ്ങളോടും ഡോക്ടർ ഋഷിൻ സുമൻ്റെ നേതൃത്വത്തിലുള്ള doctors, nurses, physiotherapist, lab technicians, dialysis technicians, നിരവധി പ്രൊഫഷണലുകൾ ഇതിലെ കൈകോർത്തതിൻ്റെ വെളിച്ചത്തിലാണ് നമുക്ക് ഈ സേവനം മാതൃകാപരമായി നമ്മുടെ നാടിൻ്റെ മുമ്പിൽ, ലോകത്തിൻ്റെ മുൻപിൽ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നുള്ളതിൽ തർക്കമില്ല. എല്ലാവരോടും ഞാൻ നന്ദി അർപ്പിക്കുന്നു ഒരിക്കൽ കൂടി. ഞാൻ കഴിഞ്ഞൊരു മാസം ഓസ്ട്രേലിയയിലെ പേർത്ത്, ബ്രിസ്ബെയിൻ, മെൽബൺ എന്നീ ഭാഗങ്ങളിലെ മലയാളികളായ നമ്മുടെ സഹോദരങ്ങളുമായി സംവദിക്കാൻ എനിക്ക് അവസരം കിട്ടിയിരുന്നു. അതിൽ അവിടുത്തെ ഹോസ്പീസുകളിൽ പ്രവർത്തിക്കുന്ന, കെയർ ഹോമുകളിൽ പ്രവർത്തിക്കുന്ന, നമ്മളുടെ നാട്ടിൽ നിന്നും പോയ വിദഗ്ധരായ നമ്മുടെ സഹോദരങ്ങളുമായി ആശയവിനിമയം നടത്താനും അവർ പ്രവർത്തിക്കുന്ന ആ സ്ഥാപനങ്ങൾ സന്ദർശിക്കാനുമൊക്കെ അവസരമുണ്ടായത് ഞാൻ ഈ അവസരത്തിൽ സന്തോഷത്തോടെ ഇവിടെ ഓർമ്മിക്കുകയാണ്.
ഞാൻ അവിടെ, നിങ്ങൾക്കറിയാം, 7 വർഷം മുൻപ് ഒരു സന്ദർശനം നടത്തിയതിൻ്റെ വെളിച്ചത്തിലാണ് നമുക്ക് എമർജൻസി ഡിവൈസും എൽഡേഴ്സ് കെയറുമൊക്കെ വികസിപ്പിക്കാനുള്ള ആദ്യ ചിന്തകൾ ലഭിച്ചത്. ഈ പ്രാവശ്യം ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത് നമ്മുടെ കെയറിലാണ്. നമ്മുടെ പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട് അവരുടെ സമീപനങ്ങൾ പഠിക്കാനാണ് കൂടുതൽ സമയം ചെലവഴിച്ചത്. എൻ്റെ കൂടെ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽസിൻ്റെ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ഋഷിൻ സുമനും കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രൊഫഷണൽ രംഗത്ത് ആവശ്യമായ കാര്യങ്ങൾ അപഗ്രഥിക്കുന്നതിലെ എനിക്ക് കൂടുതൽ ഉപകാരപ്രദമായ സാഹചര്യമുണ്ടായി. ഡോക്ടർ ഋഷിൻ സുമൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഓരോ കെയർ ഹോമുകളിലും ഹോസ്പീസുകളിലും നമ്മുടെ അസസ്മെൻറ്റ് പ്രൊഫഷണൽ രീതിയിൽ തന്നെ നടത്താനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഈ യാത്രയിൽ എനിക്ക് ലഭിച്ച ഒരു വലിയ സന്തോഷം. ഹോസ്പീസുകളിലെ ഞങ്ങൾ കണ്ടത് അവിടെയും രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ ഏതാനും ചുരുങ്ങിയ ആഴ്ചകൾ മാത്രം, ദിവസങ്ങളാണ് കൂടുതലും. ഹോസ്പീസുകളിലൊക്കെ അത്രേ അവരെ അഡ്മിഷൻ കൊടുക്കുന്നുള്ളൂ. അപ്പോഴേക്കും ആ വ്യക്തി മരണത്തിലേക്ക് എത്തിയിരിക്കും. ആ സിറ്റുവേഷനിലുള്ളവരെ മാത്രമേ, മരണാസന്നരെ മാത്രമേ അവിടുത്തെ ഹോസ്പീസുകളിലെ ഞങ്ങൾ കണ്ടുള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും കെയർ ഹോമുകളിലാണ്. മൊബിലിറ്റി നഷ്ടപ്പെട്ട് പ്രായാധിക്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെല്ലാം കെയർ ഹോമുകളിലാണ്. പക്ഷേ ഈ ഹോസ്പീസ് പൂർണ്ണമായും ഹെൽത്ത് സെക്ടറിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സെൻ്ററാണ്. അവിടെ കാര്യമായ മെഡിക്കൽ സപ്പോർട്ടുകളൊന്നും അവിടെ ഇല്ല. വേദന സംഹാരികൾ കൊടുത്ത് കൂടുതൽ ബുദ്ധിമുട്ടാതെ മരണത്തിലേക്ക് നയിക്കുന്ന ഒരു ക്രമമാണ്. അതേസമയം ഞാൻ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ പാലിയേറ്റീവ് കെയർ സേവനങ്ങളുമായി അവിടുത്തെ ഹോസ്പീസ് സർവീസുകളെ ഒന്ന് കമ്പയർ ചെയ്തപ്പോൾ ഞാൻ കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആയിട്ടാണ് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. കാരണം അവിടുത്തെ ഹോസ്പീസുകളിലെ ഷോർട്ട് ടൈം കെയറുകളാണ് അവരെ കൈകാര്യം ചെയ്യുന്നതെങ്കിലേ നമ്മുടെ ഹോസ്പിറ്റൽ ലൈസൻസിൽ നടക്കുന്ന ഒരു സ്ഥാപനമാണ് ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ എന്നുള്ളത് കൊണ്ടും ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് രജിസ്ട്രേഷൻ നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥ അനുസരിച്ച് നമ്മൾ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് രജിസ്ട്രേഷൻ്റെ കീഴിലും നമ്മൾ നമ്മളുടെ ഈ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ നടത്തുന്നു എന്നുള്ളതിൻ്റെ വെളിച്ചത്തിലും ഞാൻ കണ്ടെത്തിയ ആ വ്യത്യാസം ഇതാണ്. നമ്മുടെ ഹോസ്പിറ്റലിൽ short time and long time, ഹ്രസ്വകാലവും ദീർഘകാലവുമായ കെയറുകളെല്ലാം നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് അത് വളരെ നമുക്ക് മാതൃകാപരമായി സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒന്നായി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നമ്മൾ മറ്റുള്ള മാതൃകകൾ കണ്ടിട്ടല്ല ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ സേവനങ്ങളെ വളർത്തിക്കൊണ്ടുവന്നത്. നമ്മുടെ ചുറ്റുമുള്ള സഹോദരങ്ങളുടെ വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളിൽ അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്കാവശ്യമായ മെഡിക്കൽ സപ്പോർട്ട് നമ്മൾ കൊടുക്കാൻ ശ്രമിച്ചതിൻ്റെ ഒരു ഭാഗമാണ് ഈ 9 വർഷമായി ഇന്നത്തെ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ. അങ്ങനെയാണ് ഇതിലെ short term and long term കെയറുകൾ രൂപപ്പെടാനിട വന്നത്. ഒരു കട്ടിലെ ഒരു കുടുംബമാണ് എന്ന രീതിയിൽ നമുക്ക് ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ ഈ സേവനത്തിലൂടെ നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ സാധിച്ചു. ഈ ലോങ് ടേം കെയർ കൊടുക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഒരു കിടപ്പ് രോഗാവസ്ഥയിൽ കഴിയുന്ന വ്യക്തിക്ക് ദീർഘകാലം അവരുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ ലോങ് ടൈം കെയർ ഇല്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് എന്താണെന്നറിയാമോ? ഈ ജീവിതങ്ങളെല്ലാം പെട്ടെന്ന് ഹ്രസ്വകാല ജീവിതത്തിലേക്ക് വഴിമാറും. ഒരു സ്ട്രോക്ക് അടിച്ച് കിടക്കുന്ന ഒരു പേഷ്യൻറ്റിനെ ഫിസിയോതെറാപ്പി കൊടുത്ത് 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 ജീവനിലേക്ക് നയിക്കുമ്പോൾ ഫിസിയോതെറാപ്പി കിട്ടാതെ കിടക്കുന്ന ഒരു പേഷ്യൻ്റ് പെട്ടെന്ന് അവര് മരണാസന്നമായ അവസ്ഥയിലേക്ക് പോകുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എൻ്റെ 9 വർഷത്തെ എക്സ്പീരിയൻസിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ സംസാരിക്കുക. അപ്പം അതുകൊണ്ട് ലോങ് ടൈം കെയർ നമുക്ക് ആവശ്യമാണ് പ്രിയമുള്ളവരെ. നാളെ ഞാനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരുമായിരിക്കാം, നമുക്കാർക്കും പറയാൻ പറ്റില്ല. ശാന്തിഭവൻ നമ്മുടെ പൊതുഭവനമാണ്. ഇവിടെ നമുക്കറിയാം, ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിലെ ഓരോ ബെഡും നമ്മൾ പേഷ്യൻസിന് അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ബൈസ്റ്റാൻഡർ നിർബന്ധമാണെന്ന് നമ്മൾ നിയമം വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ പരിശ്രമിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ പരിശ്രമിക്കുന്നത് ശാന്തിഭവൻ ടീം അതിനുവേണ്ടി അധ്വാനിക്കുന്നത് ഈ വർഷത്തിൽ തന്നെ പരമാവധി ആശുപത്രി ബെഡുകൾ 100 ബെഡുകൾ വരെ നമുക്കിവിടെ ഉണ്ട്. പരമാവധി ബെഡുകൾ ബൈസ്റ്റാൻഡർ ഫ്രീ ആക്കാൻ പറ്റുമോ എന്നുള്ളതാണ്, അതിനുള്ള പരിശ്രമമാണ്. അങ്ങനെ വരുമ്പോൾ ബൈസ്റ്റാൻഡർ ഇല്ലാത്ത ഒരു ബെഡിനെ ശരാശരി 60,000 രൂപയാണ് നമുക്ക് ഒരു ബെഡിന് ചെലവ് വരിക. അവരുടെ അഡ്മിഷൻ മുതലേ ഭക്ഷണം, താമസം, doctors care, nursing care, physiotherapy, പിന്നെ IP പേഷ്യൻസിൽ വരുന്ന ഡയാലിസിസ്, അതുപോലെ ഫ്ലൂയിഡ് ടാപ്പിംഗ്, അതുപോലെ ബെഡ്സോർ കെയർ, മറ്റ് മെഡിക്കൽ സപ്പോർട്ടുകളെല്ലാം ശരാശരി നോക്കുമ്പോൾ ഒരു ബെഡിന് 60,000-ത്തോളം രൂപ നമുക്ക് ചെലവുണ്ട്. ഇപ്പോൾ ഈ വർഷം ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി മൊത്തത്തിൽ ഈ ബെഡുകൾ നടത്തുന്നതിന് പകരം നമ്മളിപ്പോൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ഓരോ ബെഡും ഓരോ കമ്പനികളെ അല്ലെങ്കിൽ വ്യക്തികളുടെ കൂട്ടായ്മകളെ കണ്ടെത്തി അവരിലൂടെ ആ ബെഡ് നടത്തുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ നിലവിലുള്ള നമ്മളുടെ ഹോസ്പിറ്റൽ ബെഡുകൾ ഈ ഒരു പാക്കേജിലേക്ക് മാറ്റാൻ സാധിക്കുന്ന ബെഡുകളെല്ലാം ഇലക്ട്രോണിക് ബെഡുകളാക്കി മാറ്റാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന, ഉയർത്താനും താഴ്ത്താനും പറ്റുന്ന ബെഡുകൾ, ഇപ്പോൾ ഓരോരുത്തരുടെയും ഹൈറ്റ് അനുസരിച്ച് നമുക്ക് നമ്മുടെ ബെഡിനെ ക്രമീകരിക്കാം. പ്രത്യേകിച്ച് നേഴ്സസും അതുപോലെ തന്നെ മറ്റ് ഹെൽത്ത് വർക്കേഴ്സും ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ ബെഡിൽ കിടക്കുന്ന ആൾക്ക് അതാത് കെയർ ഗിവറുടെ ഹൈറ്റ് അനുസരിച്ച് ആ ബെഡിനെ സെറ്റ് ചെയ്യാനും, അപ്പോൾ കെയർ കൊടുക്കുന്ന വ്യക്തിക്ക് ശാരീരികമായിട്ട് നടുവിനും അതുപോലെ തന്നെ മറ്റ് ശാരീരിക അവയവങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ നമുക്ക് കെയർ കൊടുക്കാനുള്ള ക്രമീകരണം കിട്ടും. 2025 ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഓരോ ബെഡും നമ്മൾ മോട്ടറൈസ് ചെയ്യുന്നു, അതുപോലെ തന്നെ നമ്മൾ ബൈസ്റ്റാൻഡർ ഫ്രീ ആക്കാനായിട്ടുള്ള പരിശ്രമങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നു. നമുക്ക് ഒരു ബെഡ് ഏറ്റവും അടുത്ത ദിവസം നമുക്കൊരു ബെഡ് ഏതെങ്കിലും വ്യക്തികളോ അല്ലെങ്കിൽ നമ്മൾ കണ്ടെത്തുന്ന ഗ്രൂപ്പുകളോ, ഈ ഗ്രൂപ്പുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. അതായത് ഇപ്പോൾ ഒരു കമ്പനി ഏറ്റെടുത്തു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അസോസിയേഷൻ ഏറ്റെടുത്തു എന്നതിൽ വിട്ട് പിന്നെയുള്ള ഒരു കൂട്ടായ്മയെ സൃഷ്ടിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും നമ്മൾ തന്നെ കണ്ടെത്തി ഒരു 12 പേര് മാക്സിമം ഒരു ബെഡ് കോർഡിനേറ്റ് ചെയ്യാൻ. ആ ബെഡിൻ്റെ നേർക്ക് അവരുടെ പേരുകൾ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടാവും. അതിനവിടെ ഒരു സ്ക്രീൻ ഉണ്ടാവും. ആ സ്ക്രീനിൽ നമ്മൾ അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കും. അവരിവിടെ ഈ ബെഡിലേക്ക് വരുമ്പോൾ അവർക്കത് കാണാൻ സാധിക്കും, അവരുടെ വിവരങ്ങളും മറ്റുമൊക്കെ. പ്രിയമുള്ളവരെയും നമുക്ക് പരസ്പരം സഹകരിച്ച് കുറച്ചുകൂടി ഞങ്ങൾ നോക്കിയപ്പോൾ നമ്മളുടെയും കെയറിൻ്റെ സ്റ്റാൻഡേർഡ് ഇനിയും ഉയർത്തേണ്ടതുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഓരോ ബെഡുകളിലും വ്യത്യസ്തമായ കളറുകളിലുള്ള ബെഡ്ഷീറ്റുകളാണ് ഉപയോഗിക്കുന്നത്.
പേഷ്യൻസ് ഉപയോഗിക്കുന്ന ഡ്രസ് കോഡ്, അതെല്ലാം ജനറലാണ്. പക്ഷേ ഈ സ്റ്റാൻഡേർഡിലേക്ക്, നേരത്തെ പറഞ്ഞ സ്റ്റാൻഡേർഡിലേക്ക് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഹോസ്പിറ്റൽ കോട്ടിൻ്റെ, മെഡിക്കൽ കോട്ടിൻ്റെ സ്വഭാവം മാറും. അത് റിമോട്ടിൽ കൺട്രോൾ ചെയ്യുന്ന ടൈപ്പാവും. അതിലുപയോഗിക്കുന്ന ബെഡ്ഷീറ്റുകളെല്ലാം ശാന്തിഭവൻ തന്നെയായിരിക്കും പ്രൊവൈഡ് ചെയ്യുക. അതിലുപയോഗിക്കുന്ന മറ്റു കാര്യങ്ങളെല്ലാം ശാന്തിഭവൻ്റെ സ്റ്റാൻഡേർഡിലായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വേറെ ഗുണമുള്ളത് എന്താണെന്ന് വെച്ചാൽ വീടുള്ളവർക്കും വീടില്ലാത്തവർക്കും ശാന്തിഭവൻ ആശ്രയമായിട്ട് മാറും. പലപ്പോഴും നമ്മുടെ അടുത്ത് പലപ്പോഴും പിന്നെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ പോലീസുമായി ബന്ധപ്പെട്ടും സാമൂഹ്യ നീതി വകുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ പലരും വിളിക്കാറുണ്ട് നമ്മളെ. അവിടെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്ത് തരാമോ? പക്ഷെ ബൈസ്റ്റാൻഡർ വേണമെന്നുള്ള നിയമമുള്ളത് കൊണ്ട് നമുക്ക് അത്തരം പേഷ്യൻസിനെ സഹായിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അനാഥരായവരെ വരെ മാന്യമായി മരണത്തിനൊരുക്കാനുള്ള ഒരു വേദിയാണ് ഇതിലൂടെ ശാന്തിഭവനെ തുറക്കാൻ സാധിക്കുന്നത്. ഞാൻ ഈ അവസരത്തിലെ യാത്ര കഴിഞ്ഞ് വന്നതിൻ്റെ ഒരു ഉണർവിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ വർഷം തന്നെ തൃശ്ശൂരും തിരുവനന്തപുരത്തുമുള്ള നമ്മുടെ ആശുപത്രി ബെഡുകളെല്ലാം നമുക്ക് ബൈസ്റ്റാൻഡർ ഫ്രീ ആക്കി മാറ്റാനുള്ള പരിശ്രമത്തിൽ നിങ്ങൾ ഓരോരുത്തരും കൈകോർക്കണമെന്ന് ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് കഴിഞ്ഞ മാസം ലഭിച്ചിട്ടുള്ള ഡയാലിസിസ് പിന്തുണകൾ വളരെ കുറവാണ്. എന്നാലും ഞാൻ പറയാം, ഞാൻ എല്ലാം അനൗൺസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ജാക്സൺ മാറോക്കി വാറുണ്ണി 1000 രൂപ, PV Jacob 3000, web and crafts 30,000, Venma Jojo 2000, blast line institute 10,000, Anson Jacob 3000, Elizabeth Paul 10,000, Shaila Joseph 3000, Evin B Jose 7500, Bijoy Joseph 3000, Lincy TL 900, വീണ്ടും ലിൻസി TL 900, Justin KP 3000, Lijo Kallookaran 10,000, Praveena 1000, Juan Michael 1000, Muhammad Naseer KS 2000, Shaila Joseph 3000, Bibin PS 3000, Shiny 3000. ആകെ 1,00,300 രൂപയാണ് നമുക്ക് കഴിഞ്ഞ മാസം നമുക്ക് സംഭാവനയായിട്ട് ലഭിച്ചിട്ടുള്ളത്. ആകെ നമുക്ക് 111 ഡയാലിസിസിനുള്ള പിന്തുണയാണത്. 111 ഡയാലിസിസിനുള്ള പിന്തുണയാണ് നമുക്കതിലൂടെ ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസം നമ്മൾ ആകെ ചെയ്തിട്ടുള്ള, മാർച്ച് മാസത്തിൽ ചെയ്തിട്ടുള്ള ആകെ നമ്മൾ ചെയ്തിട്ടുള്ള ഡയാലിസിസുകളുടെ എണ്ണം 464 എന്ന് വെച്ചാൽ 8 ലക്ഷത്തിലധികം രൂപയുടെ മൂല്യമുള്ള ഡയാലിസിസ്, അതിനനുസരിച്ചുള്ള ചെലവുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് ആകെ കിട്ടിയത് 1 ലക്ഷത്തി ചില്ലറ രൂപ. 111 ഡയാലിസിസിന്റെ പിന്തുണ. ബാക്കിയുള്ളത് നമുക്ക് കിട്ടിയിട്ടില്ല. അതിൻ്റെ അർത്ഥം നമുക്ക് അപ്പുറത്ത് കടം കയറും. സ്നേഹമുള്ളവരെയും കണ്ണീരൊപ്പാൻ കൈകോർക്കുക എന്നുള്ള ആപ്തവാക്യത്തോടു കൂടെ നമ്മളെല്ലാവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ സേവന പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ പിന്തുണ നൽകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച് നിങ്ങളോട് എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തി സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചും ആശംസിച്ചും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Shanthibhavan Palliative Hospital, the first palliative hospital in India.